Is tough as.
ഈ ഇവിടുത്തെ ഇപ്പം നടക്കാൻ പോകുന്ന രണ്ടാമത് അഖില കേരള വടംവലിയാണ്. അപ്പം അതിനെപ്പറ്റി എന്താ നിങ്ങൾ സംഘാടകരെന്നുള്ള നിലയിൽ എന്തൊക്കെ കാര്യങ്ങളാണ്?
ഈ കല്ലറക്കാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഉത്സവമാണ്. ഇവിടെ വടംവലിനെ പ്രേമിക്കുന്ന, വടംവലിനെ നെഞ്ചിലേറ്റിയ ഒരു കൂട്ടം ആൾക്കാരാണ് ഇവിടെ ഇപ്പോൾ കൂടിയിരിക്കുന്നത്. ആ ആൾക്കാരുടെ എല്ലാവരുടെയും ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു വടംവലി ഇവിടെ നടക്കണം എന്നുള്ളത്. ആദ്യം നമ്മൾ സിറ്റി ക്ലബ്ബ് നടത്തിയത് നമ്മളൊരു ഹെവി വെയ്റ്റ് കോമ്പറ്റീഷനായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയത്. പിന്നീട് നമ്മൾ ഇപ്പം അതൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ലോ വെയിറ്റ് ആണ്. 450 kgയുടെ ലോ വെയിറ്റ് മത്സരങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ നമ്മൾ ആ മത്സരത്തെക്കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കുകയും അങ്ങനെ ഏകദേശം 50ഓളം ടീമുകളാണ് ഇന്ന് നമുക്കിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കല്ലറയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാന നിമിഷമാണ്. ശരിക്കും പറഞ്ഞാൽ കേരളക്കര കണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വടംവലിയിൽ നമുക്ക് സ്ഥാനം പിടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പം കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമായിട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ മേഖലയിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നുള്ള ടീമുകൾ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ആരെങ്കിലും പുറത്തു നിന്നോ വിദേശത്തു നിന്നൊക്കെ എത്തിയവരൊക്കെ?
തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ അതെ നമ്മളെല്ലാവരും ഈ ക്ലബിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ മെയിൻ സ്പോൺസർമാരോടുള്ള ഫിലിപ്പേ ഒരു ഇതിൻ്റെ മെയിൻ സ്പോൺസർമാരായിട്ടുള്ളവർ വെക്കേഷൻ അവധി എടുത്ത് ഇതിന് വേണ്ടിയിട്ട് വന്നവരാണ്. ഇത് നമ്മുടെ മെയിൻ സ്പോൺസറാണ്.
ഓക്കെ ചേട്ടാ, എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ ഇവിടെ ഈ ഒരു പരിപാടി കാണാൻ വേണ്ടി അവധി എടുത്ത് ഇവിടെ വന്നേക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയാനുള്ളത്?
ഇതൊരു നല്ല പരിപാടിയായിട്ട് പോകണം. നമ്മളവിടെയും ഹ്യൂസ്റ്റണിലും, ഞാൻ അമേരിക്കയിൽ നിന്നാണ് വരുന്നത്, ഹ്യൂസ്റ്റണിലും നമ്മളിതുപോലെ തന്നെ ഒരു പരിപാടി നടത്തുന്നതാണ്. അവിടെ ഓഗസ്റ്റ് 9-ാം തീയതിയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തൊരു കമ്പം കൂടുതലുള്ളൊരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് ഇതൊരു നല്ല തുടക്കമായിട്ട് നമ്മളും കാണുന്നു.
ഓക്കെ, എന്തായാലും അടിച്ചു പൊളിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും.
അതെ അതെ, ഇതിൻ്റെ സംഘാടകർ സിറ്റി ക്ലബ്ബാണ്.
ഓക്കെ
ഇവരെല്ലാം 10-30 വർഷമായിട്ടുള്ള ക്ലബ്ബാണ് സിറ്റി ക്ലബ്ബ്. കല്ലറയിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പം ഇവരെല്ലാമാണ് അതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നത്. എൻ്റെ സജ്ജീകരണങ്ങളെല്ലാം റേച്ചട്ടെ പറ.
ഓക്കെ, ഒന്ന് പറയൂ, എന്താണ് ഈ സിറ്റി ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ 30 വർഷത്തോളമായിട്ട് കല്ലറയിലുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിനെപ്പറ്റി എന്താണ്, ആ ക്ലബിനെ പറ്റി ഒന്ന് വിശദീകരിക്കൂ.
30 വർഷമായിട്ട് സാമൂഹിക മേഖലയിലും എല്ലാ രീതിയിലും ഞങ്ങൾ ഇടപെടുന്നുണ്ട്. 30-ാം വർഷം ആഘോഷിക്കാൻ പോവുകയാണ് ഞങ്ങൾ. അപ്പം അതിനോടനുബന്ധിച്ച് നേരത്തെ വോളിബോൾ ടൂർണമെൻറ്റാണ് നടത്തിക്കുന്നത്. കൊറോണ വന്നപ്പോൾ അത് ഞങ്ങൾ മാറ്റി വെച്ചായിരുന്നു. ഇപ്പോൾ 2 വർഷമായിട്ട് വടംവലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ വോളിബോൾ നടത്താറില്ലെന്നാണോ?
ഇനിയിപ്പോൾ ഞങ്ങൾ വോളിബോളിനെ പറ്റി ആലോചിക്കുന്നുണ്ട്. നേരത്തെ ഓണാഘോഷം ഉണ്ടായിരുന്നു. ഈ കൊറോണ വന്നതോടെ എല്ലാം അറിയാമല്ലോ നിങ്ങൾക്ക്. അത് ഇപ്പോൾ ഞങ്ങൾ ഇനി ഓണാഘോഷത്തിന് പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ സാമൂഹ്യ മേഖലയിലും വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ രോഗികൾക്ക് സഹായം ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമ്മളെല്ലാവരും ഇതിൻ്റെ ഫണ്ടൊക്കെ എങ്ങനെയാണ്, എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളതാണോ അതോ സ്പോൺസർമാരല്ലേ?
എല്ലാവരും ഒരുമിച്ചുള്ളതാണ്. സ്പോൺസർമാരും പിന്നെ ക്ലബിലെ മെമ്പർമാരും എല്ലാവരുടെയും ചേർന്ന് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുകയാണ്.
ഏതാണ്ട് 25 വർഷത്തോളമായി ഞങ്ങൾ തുടങ്ങിയിട്ട്. ആദ്യമേ ഇവിടുത്തെ ഒട്ടുമുക്കാൽ ചെറുപ്പക്കാരും ആദ്യമേ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും വെളിയിലാണ്, എല്ലാവരും വെളിയിലാണ്. ഇത്തവണ അവർക്ക് വേണ്ടി സൗകര്യത്തിന് ഇത്തവണ ഇവിടുത്തെ ജൂബിലി ആയിരുന്നു. അപ്പോൾ അവരെല്ലാം കാണാൻ വേണ്ടി ഞങ്ങൾ സൗകര്യത്തിന് ചെയ്തതാണ് ഈ ഇത് വടംവലി.
പിന്നെ
ജൂബിലിയോടനുബന്ധിച്ച്, അതായത് ആ ഒരു സമയം ഇതും കൂടെ ഒരുപോലെ.
അതെ അതെ ഒരുപോലെ അതാ ഞങ്ങൾ പെരുന്നാൾ ഇവിടെ കൊണ്ട് തീരുമെന്നുള്ള ഇതില്ല ഞങ്ങൾ പറഞ്ഞിരുന്നത്, എല്ലാവരും പറഞ്ഞിരുന്നത്. പിന്നെ ഞങ്ങൾ ഇത്തിരി ഇത്തിരി ചാരിറ്റി ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു കൊച്ചിനെ 6 വയസ്സ് ആറാം ക്ലാസ് മുതൽ ഞങ്ങൾ പഠിപ്പിച്ച് ഇപ്പം BSc nurse കഴിഞ്ഞ് പോയിട്ട് കഴിഞ്ഞ് പാസ്സായി നിൽക്കുവാണ്. അതുപോലെ ഞങ്ങൾ ഇനി അതുപോലെ ഓരോരോ പരിപാടികൾ ചെയ്യുന്നുണ്ട്. പിന്നെ സാമ്പത്തിക സഹായമൊക്കെ ഒത്തിരി അപേക്ഷ വരുന്നുണ്ട്. ഞങ്ങളതിനെല്ലാം പരിഗണിച്ച് വിടുന്നുണ്ട്. ഞങ്ങളപ്പോൾ സഹായിക്കുന്നു.
അതെ, ഒരു ക്ലബ്ബെന്ന് ഉപരി നമ്മളിവിടുത്തെ ഉള്ള ഒരു സന്നദ്ധ പ്രവർത്തനങ്ങളും ചാരിറ്റിയാണ് ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇവരുടെ ലിസ്റ്റിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നതിനോട് അത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇതുപോലെ ചാരിറ്റി പർപ്പസാണ്. അതിൽ നിന്ന് കിട്ടുന്ന ലാഭം വെച്ച് നമ്മളൊരു ചെറിയ രീതിയിലുള്ള ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുക, അതാണ് നമ്മൾ മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. ഇന്നിപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊരു 6,000 7,000 ക്രൗഡിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ പള്ളിപ്പെരുന്നാളിനോടനുബന്ധിച്ച് നെക്സ്റ്റ് വീക്കിലാണ്, കഴിഞ്ഞ ആഴ്ച നമ്മുടെ ശതാബ്ദി പെരുന്നാളായിരുന്നു കല്ലറയുടെ. അപ്പോൾ ഈ വീക്കിൽ നമ്മൾ വെക്കാൻ കാരണം തന്നെ ഒത്തിരി പേര് പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. അവർക്കിതിനകത്ത് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടും ഇത് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടുമൊക്കെയാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇതൊരു ഫാമിലി ആയിട്ടാണ് നമ്മൾ ഇവിടെ ഒരു കൊച്ചു കുട്ടികൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് നമ്മളിതിനെ ക്രമീകരിച്ചിരിക്കുന്ന കാര്യങ്ങൾ.
ഇതിനെങ്ങനെ നമ്മൾ പാസ് ഉണ്ടോ കാണുന്നതിന് വേണ്ടിയിട്ട്?
ഇത് ഗാലറി നമ്മൾ ടോട്ടലി ഫ്രീ ആണ്. നമ്മൾ ആദ്യം തന്നെ ഇതൊരു തീരുമാനം എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മൾ ആൾക്കാർക്ക് ഒരു ഫ്രീ ഗാലറി സൗകര്യം നമ്മൾ കാണാനായിട്ട് കൊടുക്കണം. ഫ്രണ്ടിൽ ഇരിക്കുന്ന കസേരകൾ മാത്രം നമ്മൾ 100 രൂപ ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു പാസ്സായിട്ട് 100 രൂപയുടെ പാസ്സാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രൈസ് വരുന്നത് 50,125 നമ്മുടെ ഫസ്റ്റ് പ്രൈസ് വരുന്നത്. സെക്കൻഡ് 40,125, തേർഡ് 30, 40, 10, അങ്ങനെ 16 സമ്മാനങ്ങളാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. പ്ലസ് നമ്മുടെ ട്രോഫി കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് കാണാം. നമ്മൾ കേരളക്കര കണ്ട ഏറ്റവും നല്ലൊരു ട്രോഫിയാണ് നമ്മൾ ട്രോഫി ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് പിന്നെ കാര്യങ്ങൾ കാണാം.
നമുക്ക് ഈ ഒരു ഇതിനകത്ത് സിറ്റി ക്ലബിനകത്ത് ഇത് ഏകദേശം എത്ര മെമ്പർമാർ കാണുമായിരിക്കും?
ഒരു 120
ഫാമിലി
ഫാമിലി, 120 മെമ്പർ എന്ന് പറഞ്ഞാൽ ഫാമിലി ഉൾപ്പെടെ 120 അല്ല, 120 ഫാമിലി എന്ന് പറയുമ്പം അല്ല, 120 ഫാമിലി എന്ന് വെച്ചാൽ ആൾക്കാർ അംഗം.
ഫാമിലിയാണ് ഇത്, ഫുൾ ഫാമിലി ആയിട്ടാണ് കേട്ടോ. അതിൽ മേലിൽ വരും അംഗം വരുമ്പോൾ 1000 പേരടുത്ത് വരും ഫുൾ ഫാമിലി ആയിട്ട് വരുമ്പോഴത്തേക്ക്. നമ്മളിപ്പം വനിതകളുടെ മത്സരം നടക്കുന്നുണ്ട്. ഏകദേശം 4 ടീമുകളാണ് നമുക്കിപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് ഇതുപോലെ തന്നെ 450 kg ആണ്. സ്കൂൾ ടീമാണ് നമുക്കിപ്പോൾ അതിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ 4 ടീമുകളുടെ വനിതകളുടെ വലിയാണ് നമ്മൾ ആദ്യം നടത്തുന്നത്. ശേഷമാണ് ഈ ലോ വെയ്റ്റിൻ്റെ 450യുടെ ലോ വെയ്റ്റിൻ്റെ വടംവലി നമ്മൾ നടത്തുന്നത്. അപ്പം ഏകദേശം നമ്മൾ എനിക്ക് തോന്നുന്നു എക്സ്പെക്ട് ചെയ്യുന്നത് 2 മണിയോടുകൂടി
ചേട്ടാ, സൗണ്ട് കുറയ്ക്കണോ? ഓക്കെ, പറഞ്ഞു.
നമ്മൾ ഏകദേശം ഇന്നിപ്പം ഒരു 2, 2:30 ആവും ഇത്. കാരണം ഇത്രയും ടീമുകളുണ്ട്, 50ഓളം ടീമുകളുണ്ട്, പ്ലസ് 4 ടീം ലേഡീസിൻ്റെ ഉണ്ട്. അപ്പോൾ നമ്മൾ 2 മണി 2:30 പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ 6 മണിയോടുകൂടി കാര്യപരിപാടികളെല്ലാം സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ നമ്മുടെ മോൻസ് ജോസഫ് MLA, അതുപോലെ തന്നെ ചലച്ചിത്ര നടൻ ബോബി കുര്യൻ അവർ വരുന്നുണ്ട്. അതുപോലെ വിശിഷ്ട വ്യക്തികളെല്ലാം ഉണ്ട്, മന്ത്രിമാരും എല്ലാവരും നമ്മൾ വരുന്നുണ്ട്. ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പ്രോഗ്രാമായിട്ടാണ് ഞങ്ങളിതിനെ ക്രമീകരിച്ചിരിക്കുന്നത്.
Then it's your chance to be ruthless. Hey kid, don't ever let them get inside your head. They'll tell you what to do in life instead of everything you know that you
ഇപ്പൊ എന്താ ഇതിനു മുമ്പ് ഇതുപോലെ മത്സരത്തിന്, വടംവലി മത്സരത്തിന് നിങ്ങൾ ഈ ടീം ഇറങ്ങിയിട്ടുണ്ടോ?
Life towards regret.
First time. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഉഴവൂര്. ടീമിന്റെ പേര്?
ഓയിലൽ HHS Uzhavoor.
എങ്ങനെ പ്രാക്ടീസൊക്കെ നിങ്ങളുടെ?
ഞങ്ങൾ ഒരു മാസത്തോളം പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഗ്രൗണ്ടിലിട്ട് തന്നെ വലിച്ച് പ്രാക്ടീസ് ഉണ്ടായിരുന്നു ഒരു മാസത്തോളം.
നിങ്ങളുടെ കോച്ച് പറയൂ, ഇവരെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ.
പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്, കഴിവുണ്ട്. ഇത് നമ്മൾ ട്രയലായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഇവർ ഇറങ്ങുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു ഇത് കുഴപ്പമില്ല, നന്നായിട്ട് വലിക്കും.
ഓക്കെ.
I'm taking shots at the enemy. I'm gonna make it to the top, leave a legacy. If I got something to say, you better let me speak. Turn it up a new degree, bitch, you ain't seen anything. I pop off with the new rock, electronic, blow the sonic roof up. I'm too honest when I take a few shots. They're too toxic, need to take a new song. And you cannot save me, 'cause I don't need saving. It's everything I've been chasing, all here for the taking. Don't wanna test your luck with me, I think I've had enough disease. I'm sick of all the bad thoughts, people who are half-nots.
You are not as tough as.
രണ്ടാമത് വടംവലി മത്സരമാണ് ഇവിടെ നടക്കുന്നത്. മത്സരത്തിന് മുമ്പുള്ള ഔപചാരിക ചടങ്ങെന്ന നിലയിലുള്ള ഉദ്ഘാടനത്തിന് അധ്യക്ഷൻ ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീ ജോർജ് ഞാലിൽ, അനുഗ്രഹ പ്രഭാഷണം നടത്താനായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ സെന്റ് തോമസ് ചർച്ചിന്റെ വികാരി അച്ഛൻ സ്റ്റീഫൻ കണ്ടാരക്കുന്നേൽ, സ്വാഗതം പറഞ്ഞ ഈ വടംവലി മത്സരത്തിന്റെ കൺവീനർ ജോസഫ് സി ചൂരക്കുഴി, എൻ്റെ സഹപ്രവർത്തകരായ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ശ്രീ ജോയി കോട്ടായി, പ്രിയങ്കരനായ 8-ാം വാർഡ് മെമ്പർ ശ്രീ ജോയി കൽപ്പകശ്ശേരി, ഇവിടെ എത്താമെന്ന് പറഞ്ഞിരിക്കുന്ന വൈക്കം DYSP Shri Sibichan Joseph, സമ്മാനദാനം നിർവഹിക്കുവാനായിട്ട് വളരെ വൈകിയാണെങ്കിലും ഇവിടെ വന്നോളാന്ന് പറഞ്ഞിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ MP Shri Francis George, പിന്നെ ഏതോ ഒരു ഫിലിം സ്റ്റാർ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പേരെനിക്കറിയത്തില്ല, അദ്ദേഹത്തെയും അതുപോലെ കൃതജ്ഞത പറയുന്ന ജോർജ് ജോസഫ് ഇല്ലിപ്പറമ്പിൽ, ഈ ക്ലബിൻ്റെ മറ്റ് ഭാരവാഹികളെ, ഈ പരിപാടിക്ക് സ്പോൺസർഷിപ്പ് നൽകിയ മഹത് വ്യക്തികളെ, ഇവിടെ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന ഏകദേശം 35ഓളം വടംവലി ടീമിൻ്റെ അംഗങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, സിറ്റി ക്ലബ്ബ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത് എങ്ങനെയാണ്, എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ്, എന്തെല്ലാം ഫീൽഡ് വർക്കുകൾ ചെയ്തിട്ടാണെന്നുള്ള വിവരം ഇതിനെപ്പറ്റി അറിയാവുന്ന എല്ലാവർക്കും അറിയാം. തികച്ചും സൗജന്യമായിട്ടാണ് ഈ പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ ജോർജ് മ്യാലിൽ, യോഗം ഉദ്ഘാടനം ചെയ്ത ശ്രീ ജോണി തോട്ടുങ്കൽ അവറുകൾ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ടാതിഥികളെ, സ്നേഹമുള്ള നാട്ടുകാരെ, കല്ലറയുടെ ഒരു ആഘോഷമാണ് ഇന്ന് ഇവിടെ നടക്കുക. കല്ലറ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കല്ലറ സിറ്റി ക്ലബ്ബ് അണിയിച്ചൊരുക്കുന്ന ഈ മഹത്തായ മത്സരം അവരുടെ മനസ്സിന് കുളിർമയേകുന്ന, അല്പം സന്തോഷം പകരുന്ന ഒരു സുദിനമാണ്. ഇതുപോലുള്ള മത്സരങ്ങൾ തീർച്ചയായിട്ടും നാട്ടിലും നാട്ടുകാർക്കും അവരുടെ പിരിമുറുക്കത്തിൽ നിന്ന്, അവരുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന് അല്പം സന്തോഷത്തോടെ ആസ്വദിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്രകാരം ഒരു മത്സരം സംഘടിപ്പിച്ച സിറ്റി ക്ലബിലെ ഭാരവാഹികളെയും ഓരോ അംഗങ്ങളെയും ഞാൻ ഏറ്റവും സ്നേഹത്തോടെ അഭിനന്ദിക്കുകയാണ്. ആദ്യമായിട്ട് ഇവരെൻ്റെ മുറിയിൽ വന്ന് ഇങ്ങനെയൊരു മത്സരം നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തണമെന്ന് പറഞ്ഞ് വന്നപ്പോൾ ഇത്രമാത്രം ടീമുകൾ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പം അതിനുവേണ്ടി ശ്രീ ജോണി തോട്ടുങ്കൽ പറഞ്ഞ പോലെ വളരെ ശ്രമിച്ച അല്ലെങ്കിൽ ഇതിനുവേണ്ടി ഒത്തിരിയേറെ പരിശ്രമിച്ച ക്ലബ് അംഗങ്ങൾക്ക് അവർ തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഇത് നമുക്കായിട്ട് ഇതുപോലുള്ള വേദികൾ ഒരുക്കി തരുമ്പോൾ അതിനോട് പ്രതികരിക്കുന്ന നല്ല സ്നേഹനിധിയായ നാട്ടുകാരെ നമുക്ക് കല്ലറയിൽ കാണുവാൻ സാധിക്കും. ഇവിടെ സ്പോൺസർമാരെ കാണുമ്പോൾ തന്നെ എത്രയോ താല്പര്യത്തോടു കൂടിയാണ് ഇവരെല്ലാവരും ഇതിനോട് സഹകരിക്കുവാനും ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ നടത്തുമ്പോൾ അതിനെ വിജയിപ്പിക്കുന്നതിന് തങ്ങളാൽ കഴിയുന്ന തരത്തിലുള്ളതായ എല്ലാ സഹായങ്ങളും ചെയ്യുവാനായിട്ട് തയ്യാറായി മുന്നോട്ട് വരുന്ന നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ 50ഓളം ടീമുകൾ പങ്കെടുക്കുന്ന ഈ വടംവലി മത്സരത്തിന് കാണികളായി വന്നിരിക്കുന്നവർക്കെല്ലാം തീർച്ചയായിട്ടും ഒത്തിരിയേറെ ആനന്ദം പകരുമെന്ന് എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. ഇന്ന് ഇവിടെ മത്സരിക്കുവാൻ വന്നിരിക്കുന്ന എല്ലാ ടീം അംഗങ്ങൾക്കും എല്ലാവിധ വിജയങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. 50 ടീം മത്സരിച്ചാൽ നമുക്കറിയാം ഒരു ടീമിന് മാത്രമേ ഒന്നാം സമ്മാനം ലഭിക്കുകയുള്ളൂ. എന്നാൽ ആ ഒരു സ്പിരിറ്റോടുകൂടെ മത്സരത്തിൽ പങ്കെടുക്കുവാനും ആ ഒരു സ്പിരിറ്റിൽ അവരെ പ്രോത്സാഹിപ്പിക്കുവാനുമൊക്കെ നമുക്കും സാധിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു വിജയം നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് ഇതുപോലുള്ളതായ സംരംഭങ്ങൾ നമ്മുടെ നാടിലും നാട്ടിലുള്ള ഓരോ വ്യക്തികൾക്കും സന്തോഷം നൽകുന്ന ഒന്നാണെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടും ഇതിലെ സംഘാടകർക്ക് എല്ലാവിധ ഭാവങ്ങളും അഭിനന്ദനങ്ങളും ആശംസിച്ചുകൊണ്ടും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വിജയികൾക്കും എല്ലാ ടീമംഗങ്ങൾക്കും വിജയം ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വടംവലി മത്സരത്തിൻ്റെ യോഗത്തിൻ്റെ അധ്യക്ഷൻ ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീ ജോർജ് മ്യാലിൽ, ഈ മത്സര പരിപാടി ഉദ്ഘാടനം ചെയ്ത കല്ലറ പഞ്ചായത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ജോണി തോട്ടുങ്കൽ, അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന റവറന്റ് ഫാദർ സ്റ്റീഫൻ കണ്ടാരപ്പള്ളി, മുഖ്യപ്രഭാഷണം എത്തിച്ചേരാമെന്ന് പറഞ്ഞിരിക്കുന്ന ശ്രീ സിബിച്ചൻ ജോസഫ്, 8-ാം വാർഡ് മെമ്പർ ശ്രീ ജോയ് കൽപ്പശ്ശേരിൽ, സ്വാഗതം ആശംസിച്ച ജോസഫ് സി ചൂരക്കുഴിയിൽ, കൃതജ്ഞത അർപ്പിക്കുന്ന ജോർജ് ജോസഫ് പുല്ലിപ്പറമ്പിൽ, ബഹുമാന്യരായ ക്ലബ്ബ് ഭാരവാഹികളെ, പ്രിയങ്കരായ നാട്ടുകാർ, കല്ലറ സിറ്റി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന രണ്ടാമത് അഖില കേരള വടംവലി മത്സരമാണ് ഇവിടെ ഇന്ന് ആരംഭിക്കുന്നത്. ഇത് ഈ നാടിൻ്റെ മാത്രമല്ല, തൊട്ടയൽ പ്രദേശങ്ങളുടെ ഒരു ഉത്സവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അനേക ദിവസങ്ങളായി ഇതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ക്ലബ്ബ് ഭാരവാഹികളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഈ ധന്യമുഹൂർത്തം നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്.
ഈ സിറ്റി ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വളരെ നാളുകളായി ഇവിടെ പ്രവർത്തനം ആരംഭിച്ച് കല്ലറയുടെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ ക്ലബ്ബ് നടത്തുന്നത്. ഈ വടംവലി മത്സരവും അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ആദ്യം ഇവിടെ വോളിബോൾ മത്സരം നടത്തപ്പെടുകയുണ്ട്. അതിനുശേഷം വടംവലി മത്സരമാണ്. കേരളത്തിലെ പ്രഗത്ഭരായ ഏതാണ്ട് 50-ലടുത്ത ടീമുകൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്. ആ മത്സരം കാണാനായിട്ട് ഇനിയും ഇവിടെ ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. ഈ മത്സര പരിപാടികൾക്കും എല്ലാവിധ വിജയാശംസകളും ക്ലബിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വടംവലിക്ക് മുമ്പുള്ള ഈ പൊതുസമ്മേളനത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ ജോർജ് മ്യാലിയിൽ, ഔദ്യോഗികമായി വടംവലി മത്സരം ഇവിടെ ഉദ്ഘാടനം ചെയ്ത കല്ലറ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ ഗ്രാമപിതാവ് ശ്രീ ജോണി തോട്ടങ്കൽ അവറുകൾ, അനുഗ്രഹ പ്രഭാഷണം നടത്തിയ കല്ലറ പഴയ പള്ളിയുടെ ആത്മീയ ഇടയൻ റവറ ഫാദർ സ്റ്റീഫൻ കണ്ടാരപ്പള്ളി അവറുകൾ, ഇവിടെ സ്വാഗതം നേർന്ന ജോസഫ് സി ചൂരക്കുഴിയിൽ, ആശംസകൾ നേർന്ന ബഹുമാന്യനായ പഞ്ചായത്ത് മെമ്പർ ജോയി കോട്ടായിൽ അവറുകൾ, ഒപ്പം ഈ വടംവലി മത്സരത്തിന്റെ മാസ്മരികതയെ കണ്ടും കൊണ്ടും മനസ്സിലാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യങ്ങളിലാണ് ഈ ക്ലബിന്റെ ഭാരവാഹികളെയും ക്ലബിന്റെ പ്രവർത്തകരെയും അഭിനന്ദിക്കേണ്ടത്. ഇതിനു വേണ്ടി ഇവരെടുത്ത എഫേർട്ട്, അത് മെന്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി, അതിനപ്പുറം ജനാധിപത്യപരമായ രീതിയിൽ ഈ നാട്ടിലെ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് വളരെ വിലപ്പെട്ട മുന്നൊരുക്കങ്ങൾ നടത്തി കല്ലറയിലെ കായിക പ്രേമികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു വടംവലി മത്സരം ഇന്ന് കല്ലറയിൽ നടക്കുകയാണ്. ഇവിടെ മത്സരിക്കാൻ എത്തിച്ചേർത്തുന്ന ടീമുകളെ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ടീമുകളാണ് ഇന്നിവിടെ മാറ്റുരയ്ക്കുന്നത്. അക്കാര്യത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള അഭിനന്ദനങ്ങൾ ബഹുമാനപ്പെട്ട സിറ്റി ക്ലബിന്റെ ഭാരവാഹികൾക്ക് നേരുന്നതിനോടൊപ്പം ഈ വടംവലി മത്സരം രണ്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും ഈ ക്ലബ്ബ് തിരഞ്ഞെടുത്ത ഐറ്റമുണ്ട്, വടംവലി. ഒരുപക്ഷെ ചിലർക്കൊക്കെ അറിയാം, ഈ വടംവലി ലോകത്തിലാദ്യമായി നടന്നത് ഭാരതത്തിലാണ്. ഭാരതത്തിന്റെ പൗരാണികമായ ഒരു കായിക വിനോദമാണ് വടംവലി.
അതേക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഒറീസയിലെ പുരി ജില്ലയിലുള്ള കൊണാർക്കിൽ ഒരു സൂര്യക്ഷേത്രമുണ്ട്. ഭാരതീയ വാസ്തുശില്പകലയുടെ മഹത്തായ ഉദാഹരണമാണ് ആ സൂര്യക്ഷേത്രം.
രംഗങ്ങളിൽ നീണ്ട 28 വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബാണ് സിറ്റി ക്ലബ്ബ്. ഞങ്ങളുടെ നീണ്ട നാളത്തെ പരിശ്രമങ്ങളുടെ ഫലമാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന അഖില കേരള വടംവലി ടൂർണമെൻറ്റ്. കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേർന്ന ശക്തരായ ടീമുകളുടെ ഏറ്റുമുട്ടലാണ് ഇന്ന് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. മത്സരത്തിനായി ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന നിങ്ങളേവരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇന്നിവിടെ എത്തിച്ചേരുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഞങ്ങളുടെ ടൂർണമെൻറ്റ് സ്പോൺസർമാർക്കും പ്രിയപ്പെട്ട നാട്ടുകാർക്കും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
വടംവലി നടക്കണം എന്ന് ആഗ്രഹിച്ച് ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട് മാസങ്ങളായി 2-3 മാസമായി ഇതിന്റെ പുറകെ പണിയെടുത്ത് ഇത്രയും നല്ലൊരു മാമാങ്കം നമുക്കായി ഒരുക്കിയ കല്ലറ സിറ്റി ക്ലബിന്റെ രണ്ടാമത് അഖില കേരള വടംവലി മത്സരത്തിന് പെരുമ്പറ മുഴങ്ങുന്നതിന് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം. ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് എത്തിയിരിക്കുന്നു. ഇതൊരു മത്സരമാണ്, വടംവലിയാണ്. ടീമുകളോട് പ്രത്യേകം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓപ്പൺ മൈൻഡഡാണ് ഞങ്ങൾ. കല്ലറയിലുള്ള എല്ലാവരും ഹൃദയം തുറന്ന് സ്നേഹിക്കുന്നവരാണ്. നിങ്ങൾക്ക് കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെടാം. അതുപോലെ തന്നെ അസോസിയേഷൻ, കോട്ടയം അസോസിയേഷൻ നമ്മുടെ കൂട്ടത്തിൽ ചങ്കായി ഈ പരിപാടിയുടെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്. അവരോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയാം. നമുക്കറിയാം വടംവലിയാണ്, ചെറിയ രീതിയിലുള്ള മുറുമുറുപ്പ്, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. മാക്സിമം പ്രശ്നങ്ങളില്ലാതെ നല്ല രീതിയിൽ ഈ പരിപാടി പൂർത്തീകരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ടീം അംഗങ്ങളും ഇവിടെ കാണികളായിട്ട് വന്നിരിക്കുന്നവരോടും ഞങ്ങളോട് സഹകരിക്കുക. ഫസ്റ്റ് എയ്ഡിനായിട്ട് കാരിത്താസ് ഹോസ്പിറ്റലിന്റെ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ നിങ്ങൾ ഈ കാണുന്ന മെയിൻ എൻട്രൻസിന്റെ ലെഫ്റ്റ് സൈഡിലാണ് അവർ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ആംബുലൻസ് അവിടെയുണ്ട്. എന്തെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ദയവായി കമ്മിറ്റിയുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. നമ്മുടെ കോട്ടയത്തിന്റെ ടഗ് ഓഫ് വാർ അസോസിയേഷൻ പ്രത്യേകിച്ച് ഇപ്പൊ എടുത്തു പറയേണ്ട ഒരു പേരാണ് അവരുടെ സെക്രട്ടറി ആയിട്ടുള്ള സുധിക്കുട്ടൻ. അദ്ദേഹമാണ് ആദ്യം മുതൽ ഈ മത്സരത്തിന് വേണ്ടി നമ്മളോട് സഹകരിച്ച് ടീമുകളുമായിട്ടൊക്കെ സഹകരിച്ചു വന്നത്. ടഗ് ഓഫ് വാർ അസോസിയേഷനെ നമ്മൾ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഈ വടംവലി കോർട്ടിലേക്ക്. ഒരു നല്ലൊരു കൈയോടുകൂടി സ്വാഗതം ചെയ്യാം കോട്ടയം ടഗ് ഓഫ് വാർ അസോസിയേഷൻ. രണ്ടാമതായി കേരളത്തിന്റെ മണ്ണിൽ വടംവലിയുടെ ഇടിനാദം, ഇടി മുഴക്കം രണ്ട് നാമങ്ങളാണ്. ഒന്ന് രാജു അടിമാലി, രണ്ട് സന്തോഷ് പെരുമ്പാവൂർ. അവരെ രണ്ടുപേരെയും കല്ലറയുടെ മണ്ണിലേക്ക് നല്ലൊരു കൈയോടുകൂടി സ്വാഗതം ചെയ്യാം.
മൂന്നാമതായി ഇവിടെ കൂടിയിരിക്കുന്ന കാണികളായ നിങ്ങളാണ്. ഈ പരിപാടിയുടെ വിജയം നിങ്ങൾ ഓരോരുത്തരിലുമാണ്. ഈ പരിപാടിയുടെ തുടക്കം തൊട്ട് നമ്മളോട് സഹകരിച്ച് നമുക്ക് സ്പോൺസേഴ്സ് ആണ് എത്തിയിട്ടുള്ളത്. ഈ പരിപാടിയുടെ വിജയം എന്ന് പറയുന്നത് അവരുടെ കയ്യിലാണ്. ഞാൻ ഇടയ്ക്ക് നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നതായിരിക്കും. അടുത്ത വർഷവും നമുക്ക് ഈ പരിപാടി ഗംഭീരമായി നടത്തണം. അതിനുള്ള സ്പോൺസേഴ്സിനെ പിടിക്കാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ, പ്രത്യേകിച്ച് ലൈവ് കാണുന്നവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. അപ്പോ നിങ്ങൾ എല്ലാവരെയും, സ്പോൺസേഴ്സിനെ എല്ലാവരെയും, കാണികളെയും എല്ലാം കല്ലറയുടെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, കല്ലറ സിറ്റി ക്ലബ്ബ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള രണ്ടാമത് അഖില കേരള വടംവലി മത്സരം 50,125 രൂപയിൽ തുടങ്ങി 16 ചാമ്പ്യൻ സമ്മാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ വടംവലി മത്സരം കല്ലറയുടെ മണ്ണിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. ആദ്യ മത്സരത്തിന് വനിതകളുടെ കായിക താരങ്ങൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. ആദ്യ പോരാട്ടം വനിതകളുടെ കായിക താരങ്ങൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. കല്ലറ സിറ്റി ക്ലബ്ബ് സ്പോൺസർ കൊടുത്ത് ഒരു ഓവർവെയ്റ്റ് വിഭാഗ മത്സരം കല്ലറയുടെ മണ്ണിൽ 2 വർഷങ്ങൾക്കപ്പുറം നടന്നു പോയപ്പോൾ അന്നേ ഒരു അസോസിയേഷൻ മത്സരത്തിന്റെ സാധ്യതകളെ കുറിച്ച് ചർച്ച ചെയ്യുകയും കോട്ടയം ജില്ലാ ടഗ് ഓഫ് വാറുമായി സഹകരിച്ച് ഈ വടംവലി മത്സരത്തിന്റെ പന്ഥാവിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇന്ന് മെയ് മാസം 4-ാം തീയതിയാണ്. ആവേശകരമായ വടംവലി മത്സരത്തിന്റെ വിജയത്തിന് കല്ലറയുടെ പ്രിയപ്പെട്ട നിവാസികൾ, കല്ലറയ്ക്ക് സമീപം നിന്നും എത്തിച്ചേർന്നിട്ടുള്ള കായിക പ്രേമികൾ എന്നിവരെ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ നാടിന്റെ പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങൾ, അഭിവന്ദ്യനായ വികാരി അച്ഛൻ ഉൾപ്പെടെ ഈ ഉദ്ഘാടന സെക്ഷനിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ മത്സരാർത്ഥികളെയും പുരുഷ വനിത മത്സരാർത്ഥികളെയും സ്വാഗതം ചെയ്യുന്നു. പുരുഷ വനിത കായിക പ്രേമികളെയും സ്വാഗതം ചെയ്യുകയാണ്. വടംവലി മത്സരത്തിന്റെ നിയന്ത്രണ ചുമതലയിലേക്ക് സുധിക്കുട്ടൻ ഒഴുവൂർ, ബിജു തലനാട്, ഷൈൻ മോനിപ്പള്ളി, രാഹുൽ അതിരമ്പുഴ, മാർട്ടിൻ ബെന്നി കൂത്താട്ടുകുളം, അതോടൊപ്പം തന്നെ ഗോപു ചെറുവള്ളി എന്നിവരെയും ആദരപൂർവ്വം ഈ മത്സരത്തിന്റെ നിയന്ത്രണ ചുമതലയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
I love the chase and the hunt, and I set the pace when I'm running. I always take what I want and I always give it 100. Don't need a bank, no, I'm funded. Play the game like it's nothing. I'm always thankful for something. Don't take for granted, stay humble. Now wake up! It's time to look at the enemy. Look in the mirror if he is no friend to me. It's not working out, maybe it's the chemistry. It's time to break up so I can make a better me. Better believe in your mind, cause it's everything. You can mold, shape, find almost anything. All it takes is some time and some clarity to find your identity. It's mind over everything.
And when I feel like this, I'm immortal. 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 I'm so gone, no I'm never turning back. I won't stop, I'ma fight until there's nothing left. It's so on, you're gonna be hurting bad, 'cause I've been to hell and back. You don't wanna make me mad, I stay strong, you will never see me crack. And if you get in my way, you gonna feel the wrath. Gotta say it to my face while he's looking back. Mirror breaks after math, when I hate, I attack. And when I feel like this, I'm immortal. When I feel like this, I'm immortal. When I feel like this, I'm immortal. When I feel like this, I'm immortal.
ചേട്ടാ, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ പാലക്കാട് ജില്ലയാണ്, ചെർപ്പുളശ്ശേരി കാറൽമണ്ണ പറഞ്ഞ സ്ഥലത്താണ്.
ആ, നിങ്ങളുടെ ഇത് ടീമിൻ്റെ പേര്?
KVC Karalmanna.
ഇതിനു മുമ്പ് ഇതുപോലെ മത്സരങ്ങൾക്ക് പോകാറുണ്ടായിരുന്നു?
ഞങ്ങൾ ഒത്തിരി മത്സരങ്ങൾക്ക് പങ്കെടുത്തിട്ടുണ്ട്.
ആ, വിന്നറായിട്ടുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കാസർഗോഡ് ഒരു മത്സരം നടന്നത്, അതിൽ ഞങ്ങൾ വിന്നറാണ്.
ആ, അപ്പം നല്ല പ്രതീക്ഷയോട് കൂടി തന്നെ എല്ലാവരും എത്തിയേക്കുന്നത്.
ആ,
എന്തായാലും
പ്രതീക്ഷ ഇല്ലാതെ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ,
ആ, ഇത്തവണ വിൻ ചെയ്തിട്ടേ പോകുള്ളൂ എന്ന് ഉറപ്പിച്ച് തന്നെയാ.
അങ്ങനെ പ്രതീക്ഷിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
ആ, ഇവിടെ ഇപ്പോൾ ഏകദേശം 50 ടീമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്.
പിന്നെ
അപ്പോൾ ആ 50 ടീമിനെ നിങ്ങൾ മത്സരിച്ച് വിജയിച്ചിട്ട് പോകുന്നുള്ളൊരു കോൺഫിഡൻസ്.
50 ടീമായിട്ട് മത്സരമൊന്നും വരില്ല, ഫിക്സറിൽ മാറി മാറി വരും. ഒരു 8 മത്സരമൊക്കെയാണ് വരിക.
നമ്മളിവിടെ വെയിറ്റിൻ്റെ ഒക്കെ നോക്കിയിട്ടല്ലേ? അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ്, അതിനെപ്പറ്റി ഒന്ന് പറയുമോ?
വെയിറ്റ് 450 കിലോത്തിലാണ് ഇവിടെ. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞാൽ 455 കിലോ, അങ്ങനെയാണ് മത്സരം വരിക.
ആ, എന്തായാലും എല്ലാവരും ആക്റ്റീവാണ്, സന്തോഷത്തോടു കൂടിയാണ്. ഓക്കെ.
തീർച്ചയായിട്ടും.
പുരുഷ വിഭാഗം പോരാട്ടങ്ങൾ.
ഇപ്പം എവിടുന്നാണ് വരുന്നത്?
നമ്മൾ പാലക്കാട് നിന്നാണ്.
ഇപ്പം മത്സരത്തിന് സമയം അടുത്തോ?
സമയമെടുത്തു. നമ്മൾ വരാൻ വേണ്ടി വരുന്ന വഴിക്ക് വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു. അപ്പം ഞാൻ ആദ്യം എത്തിയിട്ട് ടീം എത്താതായപ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ കറക്റ്റ് ടൈമിൽ രണ്ടാമത്തെ മത്സരമാണ്. ആ ടൈമിൽ തന്നെ നമുക്ക് ടീം കറക്റ്റ് ടൈമിൽ എത്തി. ഇനി വെയിറ്റ് കൂടെ ഒന്ന് കറക്റ്റാണെന്ന് നോക്കണം. അത് കഴിഞ്ഞാലേ സമാധാനം ഉണ്ടാവുള്ളൂ.
ഇപ്പം നിങ്ങളെ വിളിച്ചോ?
ആര്?
മത്സരത്തിന് വേണ്ടി വിളിച്ചോ?
നമ്മൾ രണ്ടാമത് ഈ വനിതകളുടെ മത്സരം കഴിഞ്ഞാൽ രണ്ടാമത്തെ മത്സരം നമ്മുടെയാണ്.
ആണ്. അപ്പം എന്തായാലും ഓൾ the best, പോയി പൊളിച്ചിട്ട് വരും.
Okay, thank you, thank you.
നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടാമത് അഖില കേരള വടംവലി മത്സരത്തിൻ്റെ ഭാഗമായിട്ട് കല്ലറ സെന്റ് തോമസ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ ഇപ്പോൾ വടംവലി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 50 ടീമാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. വനിതകളായിട്ടും അതുപോലെ പുരുഷന്മാരുടെ ടീമുകളായിട്ടും 50 ടീം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിലിപ്പോൾ വനിതകളുടെ മത്സരം കഴിഞ്ഞു, അതിൻ്റെ സമ്മാനദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പുരുഷന്മാരുടെ മത്സരം നടക്കാൻ പോവുകയാണ്. എന്തായാലും വളരെ വലിയൊരു കോമ്പറ്റീഷൻ തന്നെയാണ്. എല്ലാവരും വളരെ തയ്യാറെടുപ്പോടു കൂടിയാണ് വന്നിരിക്കുന്നത്. ആരായിരിക്കും ഫൈനൽ വിജയി എന്ന എല്ലാവരും കാത്തിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ കൂടിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു കോമ്പറ്റീഷൻ ഏതാണ്ട് വൈകുന്നേരം തുടങ്ങിയതാണ്. അതിനിപ്പോൾ അവസാനിക്കുമ്പോൾ രാത്രി ഒരു 2 മണി 3 മണി സമയമൊക്കെ ആകും. അപ്പോൾ അത്രത്തോളം ടീമുകളും അവരുടെ കരുത്തുമൊക്കെയാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് കണ്ടു തന്നെ അറിയാം.
And you cannot save me, 'cause I don't need saving. It's everything I've been chasing, all here for the taking. Don't wanna test your luck with me, I think I've had enough disease. I'm sick of all the bad thoughts, people who are half-nots.
You are not as tough as.